നമ്മൾ മൂന്നാർ പോകുന്ന വഴിക്ക് ജ്യൂസ് കുടിക്കാൻ ഞാനും സലീംക്ക് വണ്ടി നിർത്തിയപ്പോൾ കടയുടെ അകത്തുനിന്ന് ഒരാൾ ഇറങ്ങി വന്ന് പറഞ്ഞു, നിങ്ങൾ വ്ളോഗൊക്കെ ചെയ്യുന്ന ആളല്ലേ, നമ്മുടെ കടയും കൂടി ഒന്ന് പ്രൊമോട്ട് ചെയ്യ്, നിങ്ങളുടെ ചാനലിലൊന്ന് ഇടീന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല ഭക്ഷണമാണെങ്കിൽ ഞാൻ കഴിച്ചു നോക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട്.
ആ അതെ, ഫസ്റ്റ് ടൈമാണ് ഞങ്ങളിവിടെ വരുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ഓർഡർ ചെയ്ത് ബ്രോസ്റ്റഡ് ചിക്കൻ ആയിരുന്നു. ഇഷ്ടമായി, നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാ സാധാരണക്കാർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് ആയിരുന്നു. കുട്ടികൾക്കും ഫാമിലിയിലേക്ക് മേടിച്ചു.
അപ്പോൾ ഏതായാലും നമ്മൾ അൽബൈത്ത് ബ്രോസ്റ്റഡ് എന്നേ നമ്മൾ ബ്രോസ്റ്റഡ് തന്നെയാണ് ഓർഡർ ചെയ്തത്. ബ്രോസ്റ്റഡിൻ്റെ വില വളരെ കുറവായിട്ടാണ് തോന്നിയത് കേട്ടോ. കാരണം 2 പീസും ബണ്ണും മയണൈസും കൂടെ 149 രൂപയുള്ളൂ. അതിൽ ഏറ്റവും വലുത് വരുന്ന 16 പീസും 8 ബണ്ണും മയണൈസും കൂടി 999 രൂപ. ഇനിയിപ്പോൾ നമ്മളൊരു മിഡിൽ ലെവലാണെങ്കിൽ 8 പീസ് 4 ബണ്ണും മയണൈസ് 499 രൂപയുള്ളൂ. അത് വലിയ വലിയ പീസുകൾ. പിന്നെ ഇവിടെ ഉള്ളത് അൽഫാമും ഷവായാണ്. അൽഫാമും അതുപോലെ ഫുള്ളിന് 450 രൂപയുള്ളൂ. അതിൻ്റെ കൂടെ കുബൂസും സാലഡും മയണൈസൊക്കെ വരുന്നുണ്ട്. ഷവായ ആണെങ്കിൽ ഫുള്ളിന് 440 രൂപ, കുബൂസ്, മയണൈസ്, സാലഡ്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ വലിപ്പം കണ്ടാണ് ഞെട്ടിപ്പോയത്. ഷവായിൻ്റെയും അൽഫാത്തിൻ്റെയൊക്കെ വലിയ കോഴികളാണ്. അത് ഇവിടുത്തെ പ്രത്യേകത തോന്നുന്നുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത് ബ്രോസ്റ്റഡാണ് കേട്ടോ. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. ചൂട്. പുറത്ത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് മീറ്റും. ബ്രോസ്റ്റഡ് രക്ഷയില്ല കേട്ടോ. ഇതിങ്ങനെ കണ്ടിന്യൂസ് ചിക്കൻ കഴിക്കുമ്പോൾ ചെറിയൊരു പീസ് ബണ്ണ് മൈനസിലൊന്നിങ്ങനെ മുക്കുക, ലേശം കെച്ചപ്പ് ഇതെങ്ങനെ അതിൻ്റെ മുകളിലാക്കുക. അപ്പോൾ ഈ പോർഷന് വരുന്ന വില 249 രൂപയാണ്. കണ്ടില്ലേ, ഒരാളൊക്കെ കഴിച്ചാൽ ബോധം കെട്ട് പോകും. രണ്ടാൾക്ക് കഴിക്കാനുള്ളതുണ്ട്. 2 പീസ് നമ്മുടെ ആൾക്കാണ്. അപ്പോൾ ഇതിൻ്റെ Location വരുന്നത് മൂവാറ്റുപുഴ, കോതമംഗലം, അടിമാലി, മൂന്നാർ റൂട്ടിൽ കക്കടശ്ശേരിയിലാണ്. കക്കടശ്ശേരിയിൽ നമ്മുടെ അൽബൈത്ത് ബ്രോസ്റ്റഡ് ആൻഡ് കഫേ കേട്ടോ. അപ്പോൾ ഈ വഴി വരുമ്പോൾ എന്തായാലും ഒന്ന് കയറിക്കോളി. വൈകിട്ടാണ് തുറക്കുക, വൈകിട്ട് 4 മണി മുതൽ ഉണ്ടാവും. ഇത് മാത്രമല്ല നല്ല ഷവായും മന്തിയൊക്കെ ഉണ്ട്, അൽഫാം മന്തി ഇതെല്ലാം ഉണ്ട്. ഞാൻ പിന്നെ ഈ ടൈം ആയതുകൊണ്ട് ബ്രോസ്റ്റഡ് സെലക്ട് ചെയ്തെന്നുള്ളൂ. ഒരുപാട് വെറൈറ്റി ജ്യൂസുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ലൈമാറും. അപ്പോൾ എന്തായാലും നിങ്ങൾ വന്ന് കഴിച്ചാൽ മോശം പറയില്ല. ഇവിടെ കഴിച്ച ഫാമിലികൾക്ക് അടിപൊളി തന്നെ വന്നാൽ അടിപൊളി.